കുംഭസംഭവൻ തന്നെ കണ്ടു രാഘവൻ താനും തമ്പിയും വൈദേഹിയും സംഭ്രമസമന്വിതം കുമ്പിട്ടു ഭക്ത്യാ ദണ്ഡനമസ്കാരം ചെയ്തപ്പോൾ കുംഭജന്മാവുമെടുത്തെഴുന്നേൽപ്പിച്ചു ശീഘ്രം ഗാഢാശ്ലേഷവും ചെയ്തു പരമാനന്ദത്തോടും ഗൂഢപാദീശാംശജനായ ലക്ഷ്മണനെയും ഗാത്രസ്പർശന പരമാഹ്ലാദജാതശ്രവൽ നേത്രകീലാലാകുലനായ താപസവരൻ ഏകേന കാരേണ സംഗൃഹ്യ രോമാഞ്ചാൻവിതം രാഘവനുടെ കരപങ്കജമതിദ്രുതം സ്വാശ്രമം ജഗാമ. ഹൃഷ്ടാത്മന മുനിശ്രേഷ്ഠൻ ആശ്രിതജനപ്രിയനായ വിശ്വേശം രാമം പാദ്യാർഘ്യാസന മധുപർക്കമുഖ്യങ്ങളുമാപാദ്യ സംപൂജ്യ സുഖമായുപവിഷ്ടം നാഥം വന്യഭോജ്യങ്ങൾ കൊണ്ടു സാദരം ഭുജിപ്പിച്ചു ധന്യനാം തപോധനൻ ഏകാന്തേ ചൊല്ലിടിനാൻ. നീ വരുന്നതും പാർത്തു ഞാനിരുന്നിതു മുന്നം, നീ വരുന്നതും പാർത്തു ഞാനിരുന്നിതു മുന്നം. ദേവകളോടും കമലാസനനോടും ഭവാൻ ക്ഷീരവാരിധി തീരത്തിങ്കൽ നിന്നരുൾ ചെയ്തു. ഘോരരാവണൻ തന്നെ കൊന്നു ഞാൻ ഭൂമണ്ഡല ഭാരാപഹരണം ചെയ്തിടുവനെന്നു തന്നെ. സാരസാസന സകലേശ്വര ദയാനിധേ ഞാനന്നു തുടങ്ങി വന്നിവിടെ വാണീടിനേനാനന്ദസ്വരൂപനാം നിന്നുടൽ കണ്ടുകൊള്ളുവാൻ. താപസജനത്തോടും ശിഷ്യസംഘാതത്തോടും ശ്രീപാദാംബുജം നിത്യം ധ്യാനിച്ചു വസിച്ചു ഞാൻ. മായാദേവിയെ മൂലപ്രകൃതിയെന്നും ചൊല്ലും മായാതീതന്മാരെല്ലാം സംസ്കൃതിയെന്നും ചൊല്ലും വിദ്വാൻമാർ അവിദ്യയെന്നും പറയുന്നുവല്ലോ. മായാദേവിയെ മൂലപ്രകൃതിയെന്നും ചൊല്ലും മായാതീതന്മാരെല്ലാം സംസ്കൃതിയെന്നും ചൊല്ലും വിദ്വാൻമാർ അവിദ്യയെന്നും പറയുന്നുവല്ലോ. ശക്തിയെ പല നാമം ചൊല്ലുന്നു പലതരം. നിന്നാൽ സംക്ഷോഭ്യമാണയാകിയ മായ തന്നിൽ നിന്നുണ്ടായി വന്നു മഹത്തത്വമെന്നല്ലോ ചൊൽവൂ. നിന്നുടെ നിയോഗത്താൽ മഹത്തത്വത്തിങ്കലേ നിന്നുണ്ടായി വന്നു പുനരഹങ്കാരവും പുരാ. മഹത്തത്വവും അഹങ്കാരവും സംസാരവും മഹദ്വേദികളേവം മൂന്നായി ചൊല്ലിയിടുന്നു. സാത്വികം രാജസവും താമസം എന്നീ വണ്ണം വേദ്യമായി ചമഞ്ഞിതു മൂന്നുമെന്നറിഞ്ഞാലും താമസത്തിങ്കൽ നിന്നു സൂക്ഷ്മതന്മാത്രകളും ഭൂമിപൂർവക സ്ഥൂല പഞ്ചഭൂതവും പിന്നെ രാജസത്തിങ്കൽ നിന്നുണ്ടായതിന്ദ്രിയങ്ങളും തേജോരൂപങ്ങളായ ദൈവതങ്ങളും പിന്നെ സാത്വികത്തിങ്കൽ നിന്നും മനസ്സുമുണ്ടായി വന്നു. സൂത്രരൂപകം ലിംഗമിവറ്റിൽ നിന്നുണ്ടായി.
സർവത്ര വ്യാപ്ത സ്ഥൂല സഞ്ചയത്തിങ്കൽ നിന്നു ദിവ്യരാം വിരാട് പുമാനുണ്ടായതെന്നു കേൾപ്പൂ. അങ്ങനെയുള്ള വിരാട് പുരുഷൻ തന്നെയല്ലോ തിങ്ങിടും ചരാചരലോകങ്ങളാകുന്നതും ദേവമാനുഷ തിര്യഗ്യോനി ജാതികൾ ബഹുസ്ഥാവര ജംഗമൗഘപൂർണമായി ഉണ്ടായി വന്നു.
13 വർഷക്കാലം വിവിധ ആശ്രമങ്ങളിലായി ശ്രീരാമചന്ദ്രൻ പാർത്തു. 13 വർഷം കഴിഞ്ഞപ്പോഴേക്കും ശ്രീരാമചന്ദ്രൻ അഗസ്ത്യ മഹർഷിയെ കാണുവാൻ ആഗ്രഹിച്ച് അവിടെ നിന്ന് സുതീക്ഷ്ണാശ്രമത്തിലേക്ക് പുറപ്പെടുകയായി. സുതീക്ഷ്ണ മഹർഷിയും ശ്രീരാമചന്ദ്രൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം സന്തോഷത്തോടുകൂടി രാമചന്ദ്രനെ സ്വീകരിച്ചു. തൻ്റെ ആശ്രമത്തിൽ കൊണ്ടിരുത്തി പൂജാദികളെല്ലാം ചെയ്തിട്ട് രാമനോട് പറഞ്ഞു, നിന്തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പൂ ഞാൻ മദ്ഗുരുനിയോഗത്താൽ. അല്ലയോ രാമ, ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങയുടെ നാമം തന്നെ ജപിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഗുരുവായ അഗസ്ത്യ മഹർഷി അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് നിരന്തരം ഞാൻ ജപിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ മനസ്സിനെ പരിപൂർണമായിട്ടും അങ്ങയുടെ പാദത്തിലാണ് ഞാൻ അർപ്പിച്ചിരിക്കുന്നത്. ആരാണോ നിൻ്റെ നാമം നിരന്തരം ജപിക്കുന്നത്, അങ്ങനെയുള്ള ആളുകളെ ഒരു പ്രകാരത്തിലും നിൻ്റെ മായാദേവി മോഹിപ്പിക്കുകയില്ല. അതിനാൽ രാമ, നിൻ്റെ നാമമന്ത്രത്തിൻ്റെ മഹാത്മ്യം കൊണ്ട് ഞാൻ ആത്മാനന്ദം അനുഭവിച്ച് ഇവിടെ നിന്നെ പ്രതീക്ഷിച്ചു കഴിയുകയായിരുന്നു. ശ്രീരാമചന്ദ്രൻ സുതീക്ഷ്ണ മഹർഷിയോട് അഗസ്ത്യ മഹർഷിയെ കാണണമെന്നുള്ള തൻ്റെ ആഗ്രഹത്തെ അറിയിച്ചു. അടുത്ത ദിവസം തന്നെ അങ്ങോട്ട് പുറപ്പെടാമെന്നായി സുതീക്ഷ്ണ മഹർഷി. അടുത്ത പുലരിയിൽ സുതീക്ഷ്ണ മഹർഷി രാമനെയും ലക്ഷ്മണനെയും സീതാദേവിയെയും കൂട്ടിക്കൊണ്ട് തൻ്റെ ഗുരുവിൻ്റെ ആശ്രമത്തിലേക്ക് പോയി. അങ്ങനെ ശ്രീരാമലക്ഷ്മണന്മാരെയും സീതാദേവിയെയും അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിന് സമീപത്ത് നിർത്തിയ ശേഷം സുതീക്ഷ്ണ മഹർഷി തൻ്റെ ഗുരുവിനെ കാണാൻ ആശ്രമത്തിനുള്ളിലേക്ക് പോയി ശ്രീരാമചന്ദ്രൻ്റെ ആഗമന വൃത്താന്തം അറിയിച്ചു. രാമനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്ന അഗസ്ത്യൻ ഉടൻ തന്നെ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം വളരെ വേഗത്തിൽ വന്ന് ശ്രീരാമചന്ദ്രനെ സ്വീകരിച്ച് സൽക്കരിച്ചു. രാമനാകട്ടെ ഋഷിയെ വന്ദിച്ചു. അഗസ്ത്യ മഹർഷി രാമനോട് പറഞ്ഞു, അല്ലയോ രാമ, നീ വരുന്നതും പാർത്ത് ഞാൻ ഇരുന്നിതു മുന്നം. അല്ലയോ ശ്രീരാമചന്ദ്ര, നീ വരുന്നതും കാത്ത് ഞാൻ ഇരിക്കുകയായിരുന്നു മുന്നം. പണ്ട് നീ ക്ഷീരസാഗര തീരത്ത് വെച്ച് ബ്രഹ്മാവിനോട് ഈ ഭൂമിയിൽ ദശരഥൻ മകനായിട്ട് രാമനായിട്ട് അവതരിക്കും എന്ന് പറഞ്ഞ ആ നാളു മുതൽ നീ ഇവിടെ വന്നു ചേരുന്ന ആ സുദിനവും പാർത്ത് ഞാൻ കഴിയുകയായിരുന്നു. അല്ലയോ രാമ, നിന്റെ തത്വം നീ തന്നെ എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ടല്ലോ. എങ്ങും നിറഞ്ഞ ആനന്ദസ്വരൂപനായ നീ ആഗ്രഹിച്ചു പ്രപഞ്ചമുണ്ടാകട്ടെ എന്ന്. അങ്ങനെ നീ തന്നെ പലതായി തീരുവാനായി ചിന്തിച്ചു. ആ സങ്കല്പമാണ് പ്രപഞ്ച ഉൽപ്പത്തിയുടെ ആദിമമായ സ്പന്ദനം. ആ ആദിമ സ്പന്ദനമാണ് നിന്റെ മായാഭഗവതി, നിന്റെ ശക്തി, നിന്റെ ചൈതന്യം. ആ ചൈതന്യത്തോട്, മായയോട് അഥവാ മൂലപ്രകൃതിയോട് ബന്ധപ്പെട്ട നിന്നെ പിന്നീട് ഋഷിമാര് അവ്യാകൃതം എന്ന് വിളിക്കുകയും ചെയ്തു. പരമാത്മാവിൽ നിന്നിട്ടാണ് മായ സ്പന്ദിച്ചു ഉണരുന്നത്. ആ മായ നിരന്തരം പരമാത്മാവിലാണ് കുടികൊള്ളുന്നത്. തൻ്റെ തന്നെ മായയെ സ്വീകരിച്ച പരമാത്മാവിനെയാണ് അവ്യാകൃതം എന്ന് പറയുക.